നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്, നിങ്ങളുടെ വ്യക്തി ആ ഒരു ബന്ധത്തിൽ ആഗ്രഹിക്കുന്നത് എന്താണ്, അതിൻ്റെ ഫ്യൂച്ചർ എന്തായിരിക്കുമെന്നാണ് നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായൊരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ എല്ലാ റീഡിങ്സും ടൈംലെസ് ആണ്, ജനറൽസ് ആണ്. ഏത് സമയത്ത് വേണമെങ്കിലും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആകുന്നതായിരിക്കും. കൂടാതെ നമ്മളുടെ റീഡിങ്സുകൾ മാനിഫെസ്റ്റേഷൻ റീഡിങ്സ് കൂടിയാണ്. ഇത് വിശ്വാസത്തോടും സമർപ്പണബോധത്തോടും പോസിറ്റീവ് എനർജിയോടും കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ സാധിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളിലേക്ക് അതിൻ്റെ പോസിറ്റീവ് എനർജികൾ വന്നു ചേരുകയും നെഗറ്റീവായ സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്ന് ഹീലാകുന്നു എന്നും അല്ലെങ്കിൽ പൂർണ്ണമായും നിങ്ങളുടെ സോൾ പോസിറ്റീവ് എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കിക്കൊള്ളുക. ഇത് പൂർണ്ണതയോടുകൂടി കേൾക്കാനും ഇതിനെ അക്സെപ്റ്റ് ചെയ്യാനും സാധിക്കുന്നു എങ്കിൽ മാത്രം കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ 2025 സ്റ്റാർട്ടിങ് ചെയ്യുമ്പം നിങ്ങളൊരു ഗോൾ അച്ചീവ് ചെയ്യണമെന്ന് പറഞ്ഞത് എല്ലാവരും അത് ചെയ്യണം കേട്ടോ. ലൈഫിൽ ഏതെങ്കിലും ഒരു കാര്യം പൂർത്തീകരിക്കുമെന്ന ഉറച്ച മനസ്സോടുകൂടി ഒരു നോട്ട്ബുക്കിൽ എഴുതി യൂണിവേഴ്സലിൻ്റെ സപ്പോർട്ടോടു കൂടിയും അനുഗ്രഹത്തോടു കൂടിയും ഞാൻ ഇന്ന കാര്യം ഈ വർഷം അവസാനിക്കുന്നതിന് മുമ്പ് നേടിയിരിക്കുമെന്ന ആ ഒരു ഉറച്ച തീരുമാനം ഒരു ബുക്കിൽ എഴുതി വെക്കുക. തീർച്ചയായിട്ടും അത് രാത്രിയിലും രാവിലെയും നിർബന്ധമായിട്ടും എടുത്ത് വായിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉണർന്നെഴുന്നേൽക്കുമ്പോഴും നമ്മളത് വായിക്കണം. ഇടയ്ക്കൊക്കെ ടൈം കിട്ടുമ്പോൾ അതിനെ വീണ്ടും ഫോളോ ചെയ്യണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളിലേക്ക് ആ ഒരു സിറ്റുവേഷൻ വന്ന് ചേർന്നിരിക്കും. അപ്പം ആ ഒരു കാര്യം ഒരിക്കലും മറക്കരുത്. എല്ലാവരും അത് ചെയ്യാൻ തയ്യാറാവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ the high priestess ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെയധികം ഒരു സ്ട്രോങ് ആയ, അതല്ലെങ്കിൽ വളരെയധികം ഒരു ദൃഢതയുള്ള സത്യസന്ധതയുള്ള ഒരു റിലേഷൻഷിപ്പിനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. വിശ്വാസത്തോടു കൂടിയും ഭയമില്ലാതെയും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു എനർജി, അതായത് കള്ളമില്ലാത്ത ഒരു എനർജിയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ വളരെ ആഗ്രഹിക്കുന്നതെന്ന് കാണുന്നു. അതായത് കോൺഫ്ലിക്റ്റുകളോ തടസ്സങ്ങളോ മാനസികമായ പിരിമുറുക്കങ്ങളോ ഇമോഷണൽ ബ്ലോക്കേജോ ഒന്നുമില്ലാത്ത വളരെ സുതാര്യമായ, വളരെ സമാധാനമുള്ള, സന്തോഷം നിറഞ്ഞ ഒരു സത്യസന്ധമായ ഒരു എനർജിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ ബന്ധത്തിൽ. അതുകൂടാതെ തന്നെ ഇതൊരു സ്പിരിച്വൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധത്തിന് ഒരാഴമുണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വ്യക്തിയുടെ മനസ്സ് മറ്റേ വ്യക്തിക്ക് വായിക്കാൻ പാകത്തിന് അത്രത്തോളം ഇടചേർന്ന ഒരു, അതായത് അത്രത്തോളം ഇഴുകിച്ചേർന്ന ഒരു റിലേഷനെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ലൈഫിൽ പലതും ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടാകാം, കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, അതല്ലെങ്കിൽ ഒരുപാട് ബ്ലോക്കേജുകളും മറ്റുള്ളവരുടെ ഇടപെടലും നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ ശക്തമായിട്ടുണ്ടായേക്കാം. അതുപോലെ പശ്ചാത്തപിക്കേണ്ടതായിട്ടും അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾ പറഞ്ഞതിലുമെല്ലാം വളരെയധികം പെയിൻഫുള്ളായ സാഹചര്യങ്ങൾ കടന്നു പോയിട്ടുണ്ടാവാം. ഇതെല്ലാം ഒന്ന് എൻഡായിട്ട് ഹീലായിട്ട് പുതിയൊരു തുടക്കം, വീണ്ടും ഒരു ഇൻസ്പിറേഷനോടുകൂടി വളരെയധികം ഒരു ഊർജ്ജസ്വലമായ വളരെയധികം ശക്തമായ രീതിയിൽ ഒരു പൂർണ്ണതയോട് കൂടിയ ഒരു ന്യൂ ബിഗിനിങ് നിങ്ങൾ ആഗ്രഹിക്കുന്നു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വീണ്ടുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനപ്പുറത്തേക്ക് വളരെയധികം ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാവണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതുപോലെ ലൈഫിൽ ഇനി പാസ്റ്റിലേക്ക് തിരിഞ്ഞു പോകേണ്ടതായ ഒരു എനർജി ഒരു കാരണവശാലും നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ നിങ്ങൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു എനർജി അല്ലെങ്കിൽ ഒരു ഒറ്റപ്പെടൽ, ആ ഒരു സെപ്പറേഷൻ പീരീഡ്, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ആ ഒരു ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷൻ, ഇതൊന്നും ലൈഫിൽ വരാതിരിക്കണമെന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളും ആ ഒരു പേഴ്സണും തമ്മിലുള്ള ഒരു കണക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്നുള്ളൊരു തിരിച്ചറിവും കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നു എന്നാണ് കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. അതായത് സ്റ്റക്കായി നിൽക്കുന്ന ഈ ഒരു എനർജിയിൽ നിന്നും വീണ്ടും ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി ഇമോഷണലി എല്ലാ പൂർണ്ണതയോടും കൂടി തിരിഞ്ഞു വരണം എന്ന് നിങ്ങൾ ശക്തമായിട്ടും ആ ഒരു ബന്ധത്തെ ആഗ്രഹിക്കുന്നു. അതായത് ഇമോഷണൽ എക്സ്പീരിയൻസ് ആയി കഴിഞ്ഞു, അതായത് ഇമോഷണൽ ബാലൻസോട് കൂടി, അതല്ലെങ്കിൽ ആ ഒരു പാസ്റ്റിൽ നിങ്ങളുടെ ഏറ്റവും പിന്നിലെ ഏറ്റവും ആദ്യം ഫസ്റ്റ് ടൈമിലുണ്ടായിരുന്ന ആ ഒരു എനർജി, ആ ഒരു സ്നേഹം, ആ ഒരു പോസിറ്റീവായ സിറ്റുവേഷൻ നിങ്ങൾക്ക് വേണം എന്ന് നിങ്ങൾ അഗാധമായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ കൂടിച്ചേരുക, ഒരു ഹാപ്പിനെസ്സും സന്തോഷവും ഒരു ഫാമിലി ഐക്യത്തോടു കൂടി ഒരു റീയൂണിയൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതൊരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകണം, അതായത് അട്രാക്ഷൻ ഉണ്ടാകണം, ഒരു മ്യൂച്വൽ അട്രാക്ഷൻ, അങ്ങോട്ട് തോന്നുന്ന അതേ എനർജി തിരിച്ച് നിങ്ങൾക്കും ലഭിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പേഴ്സണോടുള്ള അത്രയും ആഴത്തിലുള്ള ആ ഒരു സ്നേഹം, ആ ഒരു പ്രണയം നിങ്ങൾക്കും തിരിച്ച് ലഭിക്കണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു റീയൂണിയൻ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. നല്ലൊരു പാർട്ട്ണറായിട്ട് ഒരു പുതിയ ഒരു എനർജിയോട് കൂടി ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സിറ്റുവേഷൻ വീണ്ടും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു എനർജി കടന്നു വരുന്നുണ്ട്. നയൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. അതായത് നിരാശ, ദുഃഖം, അതല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില ഇൻസിഡൻറ്റുകളെല്ലാം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഓൾറെഡി അനുഭവിച്ചു കഴിഞ്ഞു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഓവർ കൺട്രോളിങ് ഉണ്ടായിട്ടുണ്ടാവാം. ഒരു വ്യക്തിക്ക് നിങ്ങൾക്ക് അവിടെ സംസാരിക്കാൻ വോയിസ് ഇല്ലാതെ വന്നിട്ടുണ്ടാവാം. അതല്ലെങ്കിൽ ക്ഷമയോടുകൂടി നിങ്ങളെ ശ്രവിക്കാൻ ആ പേഴ്സൺ തയ്യാറായിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് പെയിൻഫുള്ളായിരുന്നു. നിങ്ങളെ അംഗീകരിച്ച് കാണില്ല. അതല്ലെങ്കിൽ നിങ്ങളുടെ വേദനയെയോ നിങ്ങളുടെ വാക്കുകളെയോ ക്ഷമയോടെ കേൾക്കാനോ മനസ്സിലാക്കാനോ ശ്രദ്ധിച്ചു കാണില്ല. കാരണം നിങ്ങളെ കൂടുതൽ മാനേജ് ചെയ്യുക, നിങ്ങളെ മാറ്റി നിർത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ മേൽ അധികാരം സ്ഥാപിക്കുക എന്ന ഒരു എനർജിയാണ് നിങ്ങളുടെ പാസ്റ്റിൽ നടന്നത് എന്നാണ് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻ, ആ ഓവർ ഭരണം അല്ലെങ്കിൽ ഓവറായിട്ട് നിങ്ങൾക്ക് മേലെടുത്ത ആ ഒരു സ്ട്രെങ്ത് അതൊന്ന് മാറി കിട്ടണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻസിനെ ഓർത്ത് നിങ്ങൾ വളരെയധികം വേദനിക്കുന്നു. കാരണം നിങ്ങൾക്ക് വോയിസ് ഇല്ലാതെയോ നിങ്ങൾക്കൊരു വാല്യൂ നൽകാതെയോ നിങ്ങൾക്ക് യാതൊരുവിധ പ്രാധാന്യവും ആ ഒരു ബന്ധത്തിൽ നൽകാതെ നിങ്ങളെ അടക്കി ഭരിച്ചു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു സിറ്റുവേഷൻസ് മാറണം, ഒന്ന് ബാലൻസിൽ വരണം. അതായത് ഒന്നിൽ കൂടുതൽ പ്രയോറിറ്റി നൽകി, അതായത് നിങ്ങൾക്ക് ഒപ്പം തന്നെ മറ്റൊരു സിറ്റുവേഷൻസ്, അത് കരിയർ ആവാം, ഫിനാൻസ് ആവാം, മറ്റൊരു എനർജി ആവാം. അപ്പം ഒന്നിൽ നിങ്ങൾക്കൊപ്പം തന്നെ മറ്റൊരു സിറ്റുവേഷൻസ് കൂടി ആ ഒരു വ്യക്തി പ്രയോറിറ്റി നൽകി എന്ന ആ ഒരു വേദന, നിങ്ങൾക്കൊപ്പം നിങ്ങൾക്ക് മാത്രം പ്രാധാന്യം നൽകാതെ മറ്റൊരു സിറ്റുവേഷൻസ് കൂടി ഒരു പ്രയോറിറ്റി നൽകി എന്ന ആ ഒരു സാഹചര്യം മാറി നിങ്ങളെ മനസ്സിലാക്കണം, നിങ്ങളോട് കൂടെ അക്സെപ്റ്റ് ചെയ്ത് നിങ്ങളെ കൂടി ഉൾക്കൊള്ളണം, ഒന്ന് ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു ഹെൽപ്പോ ഒരു സാന്നിധ്യം ഉണ്ടാവുക എന്നതൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു വാല്യൂ നൽകുക എന്നതാണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ഏറ്റവും വാൺസ് ആണ്, വളരെ ക്വിക്ക് ആക്ഷൻ ഉണ്ടാകണം, പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ആക്ഷൻ ഉണ്ടാകണമെന്നും നിങ്ങൾ വളരെ അഗാധമായിട്ട് ആഗ്രഹിക്കുന്നു. അതായത് റീയൂണിയൻ സംഭവിക്കണം നിങ്ങളുടെ പേഴ്സണോടൊത്ത്. നിങ്ങൾക്ക് മറ്റൊരു സിറ്റുവേഷൻസിനെ വേണ്ട എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുന്ന ആ ഒരു വ്യക്തിയോടൊത്തു തന്നെ മുന്നോട്ടേക്ക് മതി. അത് ഏത് റിലേഷൻ ആയാലും ആ ഒരു ബന്ധം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോടൊപ്പം മതി. മറ്റൊരു വ്യക്തിയെ ആ സ്ഥാനത്തേക്ക് കാണാൻ സാധിക്കുന്നില്ല. നിങ്ങൾ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥന, പ്രെയർ, മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ നിങ്ങൾക്കിടയിൽ ഒരു ആക്ഷൻ ഉണ്ടാവണം എന്ന് തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു റീയൂണിയൻ സംഭവിക്കണം. അത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തി എന്നത് നിങ്ങളുടെ യഥാർത്ഥ ഡെസ്റ്റിനിയിൽപ്പെട്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് സംതൃപ്തി തോന്നുന്ന ഏത് സിറ്റുവേഷൻസിനെയും ആ വ്യക്തി ഉണ്ടെങ്കിൽ നേരിടാൻ പറ്റും, ഏത് വെല്ലുവിളികളെയും അതിജീവിക്കാൻ പറ്റുമെന്നൊരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. ആ ഒരു പേഴ്സൻ്റെ ഒരു സാന്നിധ്യം മാത്രം മതി നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവാൻ, അല്ലെങ്കിൽ പോസിറ്റീവായ ഒരു എനർജിയിലേക്ക് വരാൻ എന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാം നിങ്ങൾക്കിടയിൽ മറ്റേതോ ഒരു സിറ്റുവേഷൻസ് ഉണ്ട്. അത് വളരെയധികം ഒരു തെറ്റായ ഗൈഡൻസ് അല്ലെങ്കിൽ മാർഗം തെറ്റിച്ചു വിടുന്നു. ഒന്നെങ്കിൽ അത് പേരൻസിൻ്റെ എനർജി ആവാം, അതല്ലെങ്കിൽ സഹോദരങ്ങളോ അല്ലെങ്കിൽ അതുപോലെ ഒരു നിങ്ങളോടൊപ്പം തുല്യമാകുന്ന ഒരു ബന്ധു, ഒരു ബലമുള്ള എനർജിയാണ് കാണുന്നത്. ഒന്നെങ്കിൽ സൗഹൃദങ്ങളാവാം, ഒന്നിച്ച് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുള്ള ആഴത്തിലുള്ള വ്യക്തി ബന്ധങ്ങളാവാം. എന്താണെങ്കിലും നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം നിങ്ങളിൽ നിന്നും ഈ ഒരു പേഴ്സണെ മറ്റൊരു ദിശയിലേക്ക് മാറ്റിവിടുന്നത് നെഗറ്റീവായ വേറെ ചില എനർജികളാണ് എന്നത് തേർഡ് സിറ്റുവേഷൻ തന്നെ ആവാം ആണെന്നുള്ളത് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങളുടെ ബന്ധത്തിലേക്ക് വേഗം തന്നെ ഒരു ആക്ഷൻ ഉണ്ടാകണമെന്നാണ് നിങ്ങൾ അഗാധമായിട്ട് ആഗ്രഹിക്കുന്നത്. നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. ഏത് സിറ്റുവേഷൻസിനെ വെല്ലുവിളികളെയും നിങ്ങൾ അതിജീവിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് വേണ്ടത് കൺഫ്യൂഷൻ ഇല്ലാതെ, സ്റ്റക്നെസ് ഇല്ലാതെ ഒരു പൂർണ്ണമാകുന്ന സത്യസന്ധമാകുന്ന എനർജിയോട് കൂടിയ നിങ്ങളുടെ ആ ഒരു ബന്ധത്തെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു സിറ്റുവേഷനും ക്രിയേറ്റ് ചെയ്യരുത്. ഒരു പുതിയ പ്രണയം സ്വീകരിക്കാൻ അല്ലെങ്കിൽ അവരുടെ എല്ലാ തെറ്റുകളെയും മറന്ന് ഒന്നേന്ന് അവരിലേക്ക് വീണ്ടും ചെല്ലാനും അവരെ അക്സെപ്റ്റ് ചെയ്യാനും അവരെ മുന്നോട്ടേക്ക് ലൈഫിലേക്ക് കൊണ്ടുപോകാനും നിങ്ങൾ പൂർണ്ണമായും തയ്യാറാണ് എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് വാൺസ് ആണ് നമുക്ക് വന്നിരിക്കുന്ന ആ ഒരു ബോട്ടം ഓഫ് the deck. അതായത് വളരെയധികം ആഴത്തിൽ നിങ്ങൾ തിങ്കിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു നിങ്ങളുടെ ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾക്ക് അത്രത്തോളം ആഴത്തിൽ വീണുപോയ ഒരു എനർജിയാണ്. ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് പിന്മാറി മറ്റൊരു സാഹചര്യത്തെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇപ്പോഴത്തെ ആ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് നിങ്ങളുടെ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് നോക്കാം. നൈൻ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അവർ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട്. അതായത് അവർക്കൊരു ബന്ധനമുണ്ട്, അവർ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് കടന്നു വരാൻ പറ്റും, പക്ഷേ അവർ വേണോ വേണ്ടയോ എന്ന് ആലോചിക്കുന്നു. അതായത് ശരിക്കും പറഞ്ഞാൽ അവർക്ക് നിങ്ങളിലാണ് ഒരു മാറ്റമുള്ളതെന്നറിയാം. നിങ്ങളോട് ചേരുമ്പോഴാണ് അവരുടെ ലൈഫിനൊരു പൂർണ്ണത കിട്ടുന്ന ഒരു ബ്ലെസ്സിങ്സ്. മാത്രമല്ല അവരുടെ ആ ഒരു തലവര തന്നെ മാറ്റി എഴുതപ്പെടുന്നത് നിങ്ങൾക്കൊപ്പം വന്നാലാണ്, അല്ലെങ്കിൽ നിങ്ങളോടൊപ്പം വന്നാലാണ് അവർക്ക് സമൂഹത്തിലൊരു വാല്യൂ ഉള്ളൂ എന്നവർക്കറിയാം. മാത്രമല്ല അവർ നിങ്ങളോടൊപ്പം നിങ്ങളിൽ നിന്നും വിട്ടുപോയതോടുകൂടി കാണാൻ സാധിക്കുന്നത് ഇമോഷണൽ ബാലൻസ് നഷ്ടപ്പെട്ടാണ് അവർ നിൽക്കുന്നത്. ഇപ്പോഴത്തെ അവരൊരു കറൻറ്റ് സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ വിരക്തിയാണ്. എല്ലാത്തിനോടും ഒരു വെറുപ്പ്, മടുപ്പ്, ഇനി ഒന്നും വേണ്ട, അവരുടെ മുമ്പിലേക്ക് വരുന്ന ഏത് കാര്യത്തെയും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധം അവരെ മടുത്ത് മാറി നിൽക്കുന്നു. അവരതുപോലത്തെ നെഗറ്റീവായ ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലപ്പെങ്കിൽ അവരുടെ മുന്നിൽ വന്നിരിക്കുന്ന സിറ്റുവേഷൻസ് എല്ലാം വെറും കാർമിക് സിറ്റുവേഷൻസുകളായിരിക്കാം. അവരൊരു കാർമിക്കായ സിറ്റുവേഷൻസിൽ പെട്ടുപോയി. കാരണം ഭയങ്കരമായി ഭയപ്പെടുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായ തോട്ട്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർക്ക് നിങ്ങളിലേക്ക് വരാം, പക്ഷേ അവർക്ക് തടസ്സമൊന്നുമില്ലെങ്കിലും ചെറിയൊരു തടസ്സത്തെ അവർ വലിയ ഒരു മതിൽക്കെട്ട് പോലെ ചിന്തിച്ച് വെയിറ്റിംഗ് ചെയ്യുകയാണ്. ഒരു തീരുമാനമെടുക്കാതെ വെയിറ്റിംഗ് ചെയ്യുന്നു. പക്ഷേ അവരും നിങ്ങൾ ആഗ്രഹിക്കും പോലെ തന്നെ വളരെയധികം നല്ല ശക്തമാകുന്ന നല്ല ദൃഢതയുള്ളൊരു ന്യൂ ബിഗിനിങ് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് വെല്ലുവിളികളെ അതിജീവിച്ച് മാത്രമേ അവർക്ക് നിങ്ങളിലേക്ക് വരാൻ പറ്റൂ. കാരണം അവർ ചെന്ന് പെട്ടിരിക്കുന്ന സിറ്റുവേഷൻസ് വളരെ ശക്തമായൊരു ബന്ധനമാണ്. ആ ബന്ധനത്തിൽ നിന്നും അവർക്ക് തിരിച്ചു വരിക എന്നത് അൺഎക്സ്പെക്റ്റഡ് ആയൊരു കാര്യമാണ്. പെട്ടെന്ന് സാധിക്കില്ല. പക്ഷേ ആ ബന്ധനത്തെ അവർക്ക് മുറിച്ച് കടക്കാൻ പറ്റും. പക്ഷെ അവർ അത് പറ്റില്ല എന്ന ചിന്തയോടുകൂടി അവരറിഞ്ഞ് സ്റ്റക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. 10 ഓഫ് കപ്സ് ആണ്. അവർ വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്ന ഒരു സന്തോഷം, ഒരു ഹാപ്പി ഫാമിലി, സമാധാനം, ഇതെല്ലാം അവർക്ക് ഉണ്ടാവണമെങ്കിൽ നിങ്ങളോടൊപ്പം വേണമെന്നും അത് നിങ്ങളിൽ ചേർന്നാലാണ് പറ്റുള്ളൂ എന്ന് അവർക്കറിയാം. അവർക്ക് ഫിനാൻഷ്യൽ പരമായിട്ടൊരു സ്റ്റെബിലിറ്റി, അവരുടെ മറ്റു സിറ്റുവേഷൻസുകളെല്ലാം, അതുപോലെ നല്ലൊരു സന്തോഷം, ഇമോഷണൽ ബാലൻസ്, ഇതെല്ലാം അവർക്ക് ലഭിച്ചിരുന്നത് നിങ്ങളിൽ നിന്നുമാണ്. നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോഴാണ് അവർ മറ്റുള്ളവരാൽ റെസ്പെക്റ്റ് ചെയ്യപ്പെട്ടതും നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന സമയങ്ങളിലാണ്. കാരണം നിങ്ങൾക്കിടയിൽ വളരെയധികം ഒരു പോസിറ്റീവ് എനർജി ആയിരുന്നു. ഒരു കുടുംബ ബന്ധങ്ങളിൽ, അവരുടെ ചുറ്റുപാടുകളിൽ, അവരോടൊപ്പം നിന്ന മറ്റു ബന്ധങ്ങളിൽ പോലും ആഴത്തിലൊരു ചേഞ്ചിങ് ആണ് ഉണ്ടായിരുന്നത് നിങ്ങളോടൊപ്പം ആ പേഴ്സൺ ഉണ്ടായിരുന്നപ്പോൾ. പക്ഷേ ഇപ്പോൾ അവർ വളരെ സ്റ്റക്കായ ഒരു ബന്ധനത്തിലാണ്. അവർ മറ്റൊരു കാർമിക് സിറ്റുവേഷൻസിലാണ് ചെന്ന് പെട്ടിരിക്കുന്നത്. അതായത് ഹാപ്പിനെസ് അല്ല, ബന്ധനമാണ് അവർക്ക് നടക്കുന്നത്. ഒന്നും മൂവിങ് ഇല്ലാത്ത വിധം സ്റ്റക്കായിട്ട് ഇരുട്ടാണ്. വേറെ എന്തോ ഒരു എനർജിയാണ് അവരെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ തൊടുന്നതെല്ലാം അബദ്ധങ്ങളും പ്രശ്നങ്ങളും ഒക്കെയായി തീരുന്നു. അവർക്ക് നല്ല ഒരു എനർജിയിലേക്ക് അല്ലെങ്കിൽ സമാധാനത്തിലേക്കോ മാറാൻ പറ്റുന്നില്ല. ഇത് ലഭിക്കണമെങ്കിൽ നിങ്ങളോടൊപ്പം വരണം എന്നവർക്ക് വ്യക്തമായിട്ടറിയാം. കിങ് ഓഫ് വാൻസ് ആണ്. ഈഗോ, വളരെ ശക്തമായ ഈഗോയാണ് അവരെ പിടിച്ചു നിർത്തുന്നത്. ഈഗോ മാറണം. കാരണം അവർ ചതിക്കപ്പെട്ടു, അല്ലെങ്കിൽ അവരുടെ പോസിറ്റീവായ കാര്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു എന്ന് അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അവർ ശരിക്കും വട്ടപൂജ്യമായി ഒരു ബാഡ് സിറ്റുവേഷൻ, മോശം സാഹചര്യത്തിലൂടെയാണ് അവരിപ്പോൾ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതവർക്ക് അംഗീകരിച്ച് തരാൻ പറ്റുന്നില്ല. അവരുടെ പരാജയം, അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കണക്ഷൻസ് വിട്ടപ്പോൾ ഉണ്ടായി തുടങ്ങിയ ചില പ്രശ്നങ്ങൾ, ഇതൊന്നും അവർ തുറന്നു പറയാൻ തയ്യാറാവുന്നില്ല. പക്ഷേ അവർക്കറിയാം നിങ്ങളോട് ചേർന്നാൽ മാത്രമേ ഇതെല്ലാം തിരിച്ച് പാസ്റ്റിലേക്ക് വന്നേ പറ്റൂ. വന്നാൽ മാത്രമാണ് ഈ കാണുന്ന പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന നെഗറ്റീവായ എനർജികൾക്കെല്ലാം ഒരു മാറ്റം ഉണ്ടാവുകയുള്ളൂ എന്ന് വ്യക്തമായിട്ടറിയാം. ഈഗോ തല കുനിച്ച് തരാൻ അല്ലെങ്കിൽ തോറ്റു എന്ന് പറയാൻ അവർക്ക് പറ്റാത്ത വിധം എന്നാൽ അവർ സ്ട്രഗിളിങ് ചെയ്യുന്നു.
എയ്റ്റ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ശരിക്കും ബുദ്ധിമുട്ടുകയാണ് എല്ലാ സാഹചര്യം കൊണ്ടും. ഇമോഷണലിയും ഫിനാൻഷ്യലിയും ഒന്നും ഓക്കെ അല്ല. വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് സ്ട്രഗ്ലിങ് ചെയ്യുകയാണ്. ശരിക്കും സ്ട്രഗ്ലിംഗ് ആണ് കേട്ടോ അവർ അനുഭവിക്കുന്നത്. ഫൈറ്റിംഗ് ആണ്, വെല്ലുവിളികളെ അതിജീവിക്കേണ്ട അവസ്ഥയാണ്. ഞാൻ പറഞ്ഞില്ലേ, തൊടുന്നതെല്ലാം അബദ്ധങ്ങളും പ്രശ്നങ്ങളും മാത്രമേ ഉള്ളൂ. വളരെയധികം ഒരു കാർമിക് സിറ്റുവേഷൻ, അല്ലെങ്കിൽ നമുക്ക് പറയുകയാണെങ്കിൽ ശനിയുടെ ദോഷം എന്നൊക്കെ പറയുന്നത് പോലെ അബദ്ധങ്ങൾ മാത്രം, ഒരു കാർമിക് സിറ്റുവേഷൻസ് ആണ് അവരിപ്പോൾ അതിജീവിക്കുന്നത്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് ഉണ്ടാകുമെന്നും അവർക്കൊരു ജസ്റ്റിസ് ലഭിക്കുമെന്നും വ്യക്തമായിട്ട് അവർക്കറിയാം. നിങ്ങൾ അവരെ അതുപോലെ ഫോക്കസിങ് ചെയ്യുന്നുണ്ടെന്നും നിങ്ങൾ അവരെ അത്രത്തോളം പവിത്രമായിട്ടാണ് കാണുന്നതെന്നും നിങ്ങളിൽ നിന്ന് മാത്രമേ അവർക്കൊരു റെസ്പെക്റ്റോ സ്നേഹമോ ഇതെല്ലാം ലഭിക്കുകയുള്ളൂ എന്നുമെല്ലാം ഈ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ ഈഗോ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻസും അവർ പെട്ട കാർമിക് സാഹചര്യം ബന്ധനവുമാണ് അവരെ നിങ്ങളിലേക്ക് എത്തിക്കാൻ താമസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ പേഴ്സൺ വരും. കാരണം ജസ്റ്റിസ് കിട്ടും അവർക്ക്. ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്, നിങ്ങളിലേക്ക് അവർ വരും. നിങ്ങൾക്കവരും അവർ നിങ്ങൾക്കും സപ്പോർട്ടായി തീരുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെയും അവരുടെയും ഫ്യൂച്ചർ എന്താണെന്ന് നമുക്ക് നോക്കാം. സിക്സ് ഓഫ് സോഴ്സ് ആണ് ഫ്യൂച്ചറായിട്ട് വന്നിരിക്കുന്നത്. ഒരുമിച്ച് ഒരു ഹീലിംഗ്, നിങ്ങൾക്ക് ഒരുമിച്ച് പല കാര്യങ്ങളെ ഹീലാക്കാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല ഒരു യാത്ര, ഒരുമിച്ചൊരു ജീവിതയാത്ര സക്സസ് ആയ ഒരുപാട് കാര്യങ്ങളിൽ വിജയം കരസ്ഥമാക്കിയ ഒരു ഹാപ്പിനെസ്സോടുകൂടി സംതൃപ്തിയോടും സമാധാനത്തോടും കൂടി ഒരു യാത്രയുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയും ഇമോഷണൽ ബാലൻസും കരിയർ പരമായ സക്സസ്സും മൊത്തത്തിലൊരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്കൊരു വലിയ സക്സസ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികളും യഥാശക്തി മഹാബലം എന്ന് പറയും പോലെ മൾട്ടിപ്പിൾ ടാലൻറ്റഡായി നല്ല കഴിവുള്ള വ്യക്തികളാണ്. നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് മാറ്റി മറിക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. ടെൻ ഓഫ് പെൻറ്റിക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. അതായത് ഒരു കൂട്ടുകുടുംബം പോലെ എല്ലാവരെയും ചേർത്ത് നിർത്താൻ പറ്റും. നിങ്ങളുടെ ജീവിതം ഒന്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ വ്യക്തികളെയും സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് ചേർത്ത് വെക്കാനും അതൊരു ബ്ലെസ്സിങ്സോടുകൂടി മുന്നോട്ടേക്ക് കൊണ്ടുപോകാനും സാധിക്കുമെന്നാണ് കാണുന്നത്. വളരെ നല്ലൊരു ഏറ്റവും പോസിറ്റീവായൊരു എനർജിയാണ് കേട്ടോ നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഒരുപാട് നെഗറ്റീവായ കാര്യങ്ങൾ രണ്ട് പേഴ്സണിലും ഹീലിംഗ് ആവുന്നുണ്ട്. ചില സാഹചര്യങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കാതെ തന്നെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. നെഗറ്റീവായ സാഹചര്യങ്ങൾ നിങ്ങളിൽ നിന്ന് തന്നെ വിട്ടുപോകുന്നു. അതിൽ നിന്ന് നിങ്ങൾ പോലും അറിയാതെ രക്ഷപ്പെട്ട് നിങ്ങൾക്ക് മാറാൻ പറ്റുന്ന എനർജി വരുന്നുണ്ട്. ദ മജീഷ്യനാണ്, സക്സസ് ആണ്, കീഴടക്കാൻ പറ്റും. നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെയും എല്ലാം കീഴടക്കാൻ പറ്റും.
നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് നല്ലൊരു ജഡ്ജ്മെൻറ്റ് വരുന്നു ഫ്യൂച്ചറിലേക്ക്. വളരെയധികം ശക്തമായൊരു സക്സസ് നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ വളരെയധികം നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോകാൻ പറ്റും. അതായത് ഇത്രയും നാളും ചിലപ്പോഴേക്കും നിങ്ങൾ മറ്റുള്ളവരെയും കൂടി പ്രൊട്ടക്റ്റ് ചെയ്തും മറ്റുള്ളവരുടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്തും അതല്ലെങ്കിൽ നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ സ്റ്റക്കായിട്ട് നിന്ന പേഴ്സൺ ആണെങ്കിൽ ഇനി അങ്ങോട്ടേക്ക് ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ട് തീരുമാനമെടുക്കാനും നിങ്ങളുടെ ശബ്ദത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. നിങ്ങളുടെ തീരുമാനത്തിലൂടെ നിങ്ങൾക്ക് നല്ല ഒരു മുൻപോട്ട് നിങ്ങളുടെ ഫ്യൂച്ചറിനെ ഏറ്റവും ശക്തമായ രീതിയിൽ ആക്കി തീർക്കാൻ പറ്റുമെന്നാണ് നമുക്ക് കാണുന്നത്. The fool കാർഡാണ്, ഫ്യൂച്ചറാണ് നിങ്ങളുടെ തുടക്കം കേട്ടോ. ഇത്രയും നാളും നിങ്ങൾ ജീവിച്ചതൊന്നുമല്ല, ഇനി വരാൻ പോകുന്നതാണ് ശരിക്കും നിങ്ങളുടെ ലൈഫ്. The fool കാർഡാണ് വന്നിരിക്കുന്നത്. വലിയൊരു സക്സസ് ആണ്. അതായത് പാസ്റ്റിൽ വന്നിരിക്കുന്ന പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഹീലാക്കി കളയാൻ പറ്റും. അല്ലെങ്കിൽ അതിനെല്ലാം നിങ്ങൾക്ക് മാറ്റി പുതിയ ഒരു സാഹചര്യം ഫ്യൂച്ചറിലേക്ക് സൃഷ്ടിക്കാൻ പറ്റും. The fool കാർഡാണ് ഒരു നല്ല ശക്തമായ പുതിയ തുടക്കം. ഒന്നും നോക്കണ്ട, മുന്നും പിന്നും നോക്കണ്ടാത്ത വളരെ നല്ല ഉയർന്ന രീതിയിലൊരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ വ്യക്തിക്കും ഒരുമിച്ച് the happy ഫാമിലിയാണ്, സന്തോഷം നിറഞ്ഞ ഒരു ഫാമിലി, മക്കളോടും കുടുംബങ്ങളോടും എല്ലാം ചേർന്ന് ഏറ്റവും നല്ല രീതിയിലെ ഒരു ലൈഫ് സിറ്റുവേഷൻ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഒരു എയർ ട്രാവലിംഗ് ഒക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആകുന്നു എന്ന് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you.